Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗ്ലാസ് ബോട്ടിൽ പെയിൻറ്റിങ്ങുമായിട്ടൊന്നല്ല കേട്ടോ, ഇന്നൊരു അടിപൊളി വാൾ ഹാങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഇങ്ങനെ പിന്നെ യൂസ്ഫുൾ അല്ലാത്ത സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു വാൾ ഹാങ്ങിങ് ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ കാർഡ്ബോർഡാണ്, ഇത്രയൊന്നും ഒന്നും വേണ്ട, നമ്മളതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടുള്ളത് മതി കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് ചെറുതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതിലൊരു ഹാർട്ട് ഷേപ്പ് വരച്ചെടുക്കണം. ഞാനൊരു സ്കെച്ച് പെൻ വരച്ച് കൊണ്ടാണ് വരച്ചെടുക്കുന്നത്. ഇനി കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ കാർഡ്ബോർഡിൻ്റെ ആർട്ട് ആർട്ട് ഷേപ്പ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മേലെ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫേഷ്യൽ ടിഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്. ഇതൊട്ടിക്കാനായിട്ട് ഈക്വൽ അളവിൽ വെള്ളവും ഫെവിക്കോളും എടുക്കണം. ഇത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് എന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കുക. ഇത്ര പോകുന്ന കഷ്ണങ്ങളാണ് കേട്ടോ ഞാൻ ആക്കിയിട്ടുള്ളത്. ഇനി കാർഡ്ബോർഡിൽ ഇതൊന്ന് ഈ ഗം വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഒന്ന് ചുളിവുള്ള വിധത്തിൽ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ, എന്നാലേ നല്ലൊരു ആൻറ്റിക് ലുക്ക് കിട്ടും. എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണ്ടതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഭംഗിയാണ്. നമ്മൾ കളയുന്ന പിന്നെ അച്ചിങ്ങയല്ലേ, തെങ്ങിൻ്റെ അച്ചിങ്ങ കൊണ്ടും കുറച്ച് ചരൽ, നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാകുന്ന ചരൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കൽ ഫിനിഷ് ആവാറായിട്ടുണ്ട്. ഇനി ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആവാൻ വെക്കണം. ഈ ഫ്ലാറ്റ് ബാഗ് ഞാൻ മറന്നുപോയി. ഈ flat flat sorry flat brush വെച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഡ്രൈ ആവാൻ വെക്കാം. അപ്പോൾ നമ്മുടെ കാർഡ്ബോർഡ് നമ്മൾ ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിന് ആ കാർഡ്ബോർഡ് ഒട്ടിക്കാനുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് അച്ചിങ്ങയാണ് കേട്ടോ നമ്മുടെ ഫ്ലവർ. അച്ചിങ്ങയുടെ ഈ ഇത് കൊണ്ട് എടുക്കുക, അതാണ് നമ്മുടെ ഫ്ലവർ. ഇത് കളയണ്ടിട്ട് നമുക്ക് മുട്ടാക്കി ഉപയോഗിക്കാം. ഇങ്ങനത്തെയാണ് ശരിക്കുള്ള ഫ്ലവർ. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും പിന്നെ അച്ചിങ്ങ ഇതും പിന്നെ വേറെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിതിന് കളർ ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ കുറച്ച് ചരലില്ലേ, ചരൽ ഇത്ര ഒന്നും വേണ്ട കേട്ടോ, നമുക്ക് കാണിച്ചു തരാൻ എടുത്തന്നേ ഉള്ളൂ, കുറച്ച് മതി. ഇതിനും കളർ ചെയ്തെടുക്കാം. ഞാൻ റെഡ് കളറാണ് ഇപ്പോൾ കളർ ചെയ്യുന്നത്. ഇതിനും കളർ ചെയ്യുന്നത് നമുക്കൊരു മുട്ട മുട്ട യൂസ് ചെയ്യാം. റെഡ് അക്രിലിക് കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കളർ ചെയ്യാൻ. എൻ്റെ കൈമായി ഇത് തുറന്നപ്പോൾ ഇത് ഫുള്ളും ഇങ്ങനെ കളർ ചെയ്തെടുക്കുക. ഈ ചരൽ എങ്ങനെ കളർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചൊക്കെ ചെറിയ ബ്രഷ് എടുത്തിട്ട് കളർ ചെയ്താൽ മതി. സാധാരണ സാധനങ്ങളൊക്കെ കളർ ചെയ്യുന്ന പോലെ കളർ ചെയ്യുക.
ഇതിങ്ങനെ ഫുള്ള് കളർ ചെയ്യും. ഫുള്ളായിട്ട് ഇതൊക്കെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കുറച്ച് കല്ല്, ഒരു ആറ് കല്ല് ഗ്രീൻ കളറ് അക്ലി കളർ തന്നെയാണ് അടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ലീഫ് പോലെ തോന്നാനാണ്, ഫുള്ള് റെഡ് ആവണ്ടല്ലോ വെച്ചിട്ടാണ്. ഇനി നമുക്ക് നമ്മൾ ഡ്രൈ ആവാൻ വെച്ച കാർഡ്ബോർഡ് എടുക്കാം. ഇനി ഇതിൽ ബ്ലാക്ക് കളറാണ് കേട്ടോ അടിക്കാൻ പോണത്, അക്ലി കളറാണ്. ഞാൻ നേരത്തെ കാണിച്ച ബ്ലാക്ക് തീരാറായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബ്ലാക്ക് ക്യാമലിൻ്റെ ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഓർമ്മയില്ലാതെ തന്നെ മറ്റേ ബോട്ടിലെടുത്ത്. ഇത് ഫുള്ളായിട്ട് കൊടുത്തെടുക്കുക. നമ്മളെന്തിനാ അതിന് മുകളിൽ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് എന്നറിയോ? നല്ലൊരു ആൻറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചത്. ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഫുള്ളായിട്ട് കൊടുത്തെടുക്കുക, സൈഡിലൊക്കെ കൊടുത്തെടുക്കുക. അപ്പോൾ നമ്മൾ ബ്ലാക്ക് കളർ കൊടുത്ത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലവേഴ്സൊക്കെ ഇത് ഒട്ടിക്കാം. ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലവേഴ്സ് ഇതിലൊട്ടിച്ചെടുക്കാം. ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിക്കുന്നത്. ഞാൻ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിക്കുന്നത് കാണിക്കണില്ല. ഞാൻ മൂന്നെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിക്കണത്. എൻ്റെ ഗ്ലൂ ഗണ്ണ് കേടായിരിക്കുകയാണ്.
അത് ഏകദേശം ഒട്ടിച്ച് ഫിനിഷ് ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഹൈലൈറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മെറ്റാലിക് ഗോൾഡൻ കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കളർ വെച്ചിട്ട് തന്നെ, അല്ല കൈ സോറി കൈ വെച്ചിട്ട് തന്നെ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് അവിടെ ഇവിടെ ആയിട്ട്. ഇനി സ്പോഞ്ച് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. എൻ്റെ ഇതിലിപ്പോൾ കളർ തീരാറായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് ചെയ്യണത് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ കുറച്ചൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലവറുമ്മ കൊടുത്തെടുക്കണം. അത് ഞാൻ ഈ സ്റ്റോൺസും ഒക്കെ വെറുതെ കൊടുത്തെടുക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണ്ടതുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് റിപ്ലൈ ചെയ്യാം കേട്ടോ. എന്നാൽ എനിക്ക് അങ്ങനത്തെ വീഡിയോ ഇടാമല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്താൽ ആൾ ഓപ്ഷന് ഇത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളെ റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനെ ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി നമ്മൾ അച്ചിങ്ങൊന്നും കളയരുത് കേട്ടോ. അച്ചിങ്ങ വെച്ചിട്ട് കുറേ ബോട്ടിലാർട്ട് ബോട്ടിലാർട്ടൊക്കെ ഉണ്ട്. വാൾ ഹാങ്ങിങ് ഞാനിതുവരെ കണ്ടിട്ടില്ല.
നമ്മുടെ ഇവിടെ ഫുള്ള് കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.